മീഡിയാസിലേക്ക് സ്വാഗതം. മമ്മൂട്ടി മോഹൻലാലും ഒരുമിച്ച് ഒരു സിനിമ വരുന്നു. ഈ ഒരു കാഴ്ച അല്ലെങ്കിൽ ഈ ഒരു വാർത്ത കേൾക്കുമ്പോൾ പോലും നമുക്ക് സന്തോഷമാണ്. കാരണം മലയാളത്തിൽ നിന്നല്ല, ഇന്ത്യയിലല്ല, വേൾഡിൽ തന്നെ രണ്ട് സൂപ്പർ താരങ്ങൾ ഒരേ ഇൻഡസ്ട്രിയിലുള്ളത് ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ടെങ്കിൽ അത് ഏറ്റവും കൂടുതൽ അത് മമ്മൂട്ടിയും മോഹൻലാലും തന്നെയാണ്. 50-ന് മുകളിലുള്ള ചിത്രങ്ങളാണ്, ഏകദേശം 54ഓ 55ഓ ചിത്രങ്ങളാണ് ഇവർ ഒരുമിച്ച് അഭിനയിച്ചിട്ടുള്ളത്. വീണ്ടും ഇവർ ഒരുമിക്കുന്നു എന്ന് പറയുമ്പോൾ അത് ഒരു മലയാളിയെ സംബന്ധിച്ചിടത്തോളം വലിയ കാര്യം തന്നെയാണ്, വലിയ സന്തോഷമാണ്. ഇങ്ങനെ ഒരു വാർത്ത ഇപ്പോൾ വരുന്നു എന്നുള്ളത് തന്നെയാണ്. ഈ ഒരു വാർത്ത വന്നിരിക്കുന്നത് അമ്മ സംഘടന ഒരു സിനിമ ചെയ്യാൻ പോകുന്നു. മലയാളത്തിലെ പ്രമുഖ താരങ്ങൾ, പ്രമുഖരല്ല ഒട്ടുമിക്ക താരങ്ങളെയും ചേർത്ത് വെച്ചുകൊണ്ട് തന്നെ 2020 പോലെ ഒരു സിനിമ എന്നുള്ളത് തന്നെയാണ്. ഒരുപക്ഷെ 2020 പോലെ ഒരു സിനിമ അന്ന് വന്നപ്പോൾ നമ്മൾ സ്വീകരിച്ചുവെങ്കിൽ ഇന്ന് വ്യത്യസ്തമായിട്ട് തന്നെയാണ് ആളുകൾ ചിന്തിക്കുന്നത്. പക്ഷേ ഇവിടെ ഏറ്റവും ഹൈലൈറ്റ് ആയിരിക്കുന്നത് മമ്മൂട്ടി മോഹൻലാൽ തന്നെ. ഇവർ രണ്ടുപേരും കൂടെ ഒരു സ്ക്രീനിൽ നിറഞ്ഞു കാണാൻ നമ്മൾ കൊതിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ഖത്തറിലൊരു പരിപാടി കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ടിരുന്നു. അത് നിർഭാഗ്യവശാൽ നടന്നില്ല. പല കാര്യങ്ങളും റൂമേഴ്സും ഒക്കെ അതിൻ്റെ പുറകെ വരുന്നുണ്ട്. അപ്പം വലിയൊരു നഷ്ടമാണ് അതിന് വന്നിരിക്കുന്നത്, സാമ്പത്തിക നഷ്ടം വന്നിരിക്കുന്നു. ഒരു 10 കോടിക്ക് മുകളിലുള്ളതാണ്. അത് നികത്താൻ വേണ്ടി ഇങ്ങനെ ഒരു സിനിമ ചെയ്യാൻ പോകുന്നു എന്നുള്ളതാണ് നേരത്തെ ഒരു പ്രഖ്യാപനം. പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും ഒരു തീരുമാനമുണ്ടായിരുന്നു. മലയാളത്തിലെ മുൻനിര അല്ലെങ്കിൽ ഒട്ടുമിക്ക താരങ്ങളെയും അണിനിരത്തിക്കൊണ്ട് ജോഷി സാറ് സംവിധാനം ചെയ്യുന്നു വീണ്ടും ഒരു സിനിമ എന്നുള്ളത്. പക്ഷേ അത് നടന്നില്ല. പിന്നീടാണ് സ്റ്റേജ് ഷോ വന്നത്. ഇപ്പോൾ ആ സ്റ്റേജ് ഷോ പൊളിഞ്ഞതുകൊണ്ട് വീണ്ടും ഇങ്ങനെ ഒരു ചർച്ച വരുന്നു എന്നുള്ളൊരു കാര്യമാണ് കിട്ടിയിരിക്കുന്നത്. എന്തായാലും അങ്ങനെ ഒരെണ്ണം വരികയാണെങ്കിൽ തീർച്ചയായും അഭിനയ പ്രാധാന്യമുള്ള സിനിമ ആയിരിക്കണമെന്നൊരു കാര്യമാണ് എൻ്റെ മനസ്സിൽ തോന്നുന്നത്. നിങ്ങൾക്ക് എങ്ങനെയാണ് തോന്നുന്നത്? ഒപ്പം മമ്മൂട്ടി മോഹൻലാൽ ഇവർ ഒരുമിച്ച് കാണുക, ഇവർ ഇനി ഒരുപാട് സിനിമകൾ ഒരുമിച്ച് ചെയ്യണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. കാരണം മലയാളത്തിലെ മാത്രമല്ല ലോകത്തെ തന്നെ ഏറ്റവും മികച്ച രണ്ട് നടന്മാർ. ഇവരുടെ ആ ഒരു അഭിനയ പ്രകടനം കാണാൻ, ഇവർ രണ്ടുപേരുടെയും കൂടെ കെമിസ്ട്രി വർക്കൗട്ട് ആവുന്ന കാണാൻ വെറുതെ ഒന്ന് നിന്നാൽ നമുക്ക് സന്തോഷം അല്ലെങ്കിൽ രസമാണ് എന്നുള്ളതാണ്. അപ്പം അതൊക്കെ അടിച്ച് പൊളിച്ച് മാക്സിമം യൂട്ടിലൈസ് ചെയ്തവരെ രണ്ടുപേരെയും കൂടെ ഒരേ സ്ക്രീനിൽ കൊണ്ടുവരുമ്പോൾ അത് ഓരോ മലയാളിയുടെയും അഭിമാന മുഹൂർത്തമായിരിക്കും. അപ്പോൾ കാത്തിരിക്കാം, അങ്ങനെ ഒരു സിനിമ നടക്കട്ടെ, നടക്കുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ്. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിലും സപ്പോർട്ട് ചെയ്ത് തരണം. Grape Medias.